ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡ്രീം കാർസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ആ, നമ്മുടെ കയ്യിലുള്ള രണ്ട് ടൊയോട്ടയുടെ എത്തിയോസ് ആട്ടോ പരിചയപ്പെടുത്തുന്നത്. ഡ്രീം കാറിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ കാക്കഞ്ചേരി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ അടുത്താണ്. ആ, അപ്പം കാണുന്ന നമ്പറിൽ ജസ്റ്റ് വാട്സപ്പിൽ ഒരു ഹായ് അയക്കുകയോ അല്ലെങ്കിൽ ഒന്ന് വിളിക്കുകയോ ചെയ്താൽ മതി. നല്ല വെയിലുണ്ടാവും, എന്റെ കണ്ണിന് നല്ലൊരു അസ്വസ്ഥത ഉണ്ട്, കുഴപ്പമില്ല. ആ, നമ്മൾ പരിചയപ്പെടുത്തുന്ന രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ വരുന്ന റീ രജിസ്ട്രേഷനിൽ വരുന്ന പ്ലാറ്റിനം ടൈപ്പിലേക്ക് ഫ്രണ്ട് ഭാഗം ആക്കിയിട്ടുള്ള ഒരു റീ രജിസ്ട്രേഷൻ എത്തിയോസും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനാല് മോഡലിൽ വരുന്ന ആ, ഒരു ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന എത്തിയോസാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. റീ രജിസ്ട്രേഷന്റെ കാര്യം പറയുകയാണെങ്കിൽ ജി ഡി ഓപ്ഷനിൽ വരുന്ന എ സി, പവർ സ്റ്റിയറിംഗ്, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് ഒരു അറുപത് ശതമാനം അൻപത് ശതമാനം ആവറേജ് ഓടുള്ള ടയർ വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എയർ ബാഗ് അടക്കം വരുന്ന ഒരു വാഹനം കൂടിയാണ്. ഒരു ലക്ഷത്തിന് മുകളിൽ കിലോമീറ്റർ ഓടിയാണ്. ആ, വാഹനത്തിന്റെ പുറവശം കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെയാണ് വാഹനം വന്നിട്ടുള്ളത് കേട്ടോ. വാഹനത്തിന്റെ പുറവശത്തേക്ക് നോക്കുകയാണെങ്കിൽ എത്തിയോസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുള്ള ബൂട്ട് സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്ന വാഹനമാണ്. ആ, ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണ്. ഒരു ഗ്രേ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യാണ് നമ്മൾ ചോദിക്കണ വില. വിലയിൽ പരമാവധി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. മാത്രമല്ല ബാങ്ക് ലോൺ അവൈലബിൾ ആവുന്ന ഒരു വാഹനം കൂടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എത്തിയോസ് ആണ്. ഇനി പതിനാലിലേക്ക് വരികയാണെങ്കിൽ ഇത് ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന ഒരു വണ്ടിയാണ്. നല്ല നീറ്റാണ്. ആ, പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു അടിപൊളി വാഹനമാണ്. ആ, ഈ ഒരു വാഹനം വി ഡി ഓപ്ഷനിൽ വരുന്നതുകൊണ്ട് തന്നെ അലോയ് വീൽ വരുന്നുണ്ട്. ആവറേജ് ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്റീരിയർ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ എയർ ബാഗ് വരുന്നുണ്ട്. A C, power steering, power window, central lock, height adjustment seat തുടങ്ങിയ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. സീറ്റ് കവർ ചെറുതായിട്ടൊന്ന് പിഞ്ഞി പോന്നിട്ടുണ്ട്, പക്ഷേ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. മെക്കാനിക്കലി ഫുൾ ഫിറ്റ് ആണ്. നമ്മളെല്ലാം ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു വണ്ടിക്ക് നമ്മൾ നാല് ലക്ഷം രൂപയാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിന്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നമ്മുടെ ജി ഡിയിൽ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ബോഡി സ്പേസ് കാര്യങ്ങൾ, ഡീഫോഗർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വി ഡി ഓപ്ഷനിലാണ്, അലോയ് വീൽ വരുന്ന വാഹനം കൂടിയാണ്. ടയറൊക്കെ ആവറേജ് ഓടാനുള്ള ടയർ വരുന്നുണ്ട്. വൈറ്റ് കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. നമ്മുടെ മലപ്പുറത്ത് നിന്ന് തന്നെ എടുത്ത ഇട്ടുള്ള ഒരു വണ്ടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നാല് ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി ആ, പതിനഞ്ച് പതിനാല് മോഡൽ ഒറിജിനൽ കേരള എത്തിയോസും രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എത്തിയോസ് റീ രജിസ്ട്രേഷൻ വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരമാണ്. അപ്പോൾ ഈ രണ്ട് വണ്ടികൾ നമ്മളെ കയ്യിലുണ്ട്. ഡ്രീം കാറിലാണ്. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വരീട്ടോ.